സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
സംസ്ഥാനത്ത് തന്നെ സംസ്ഥാന ശരാശരി അറുപതിൽ താഴെ ആയിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എക്സ്പെൻഡിച്ചർ ആക്കി, അല്ലെങ്കിൽ ലഭിച്ച ഫണ്ട് മുഴുവൻ മുഴുവനായും ചെലവഴിച്ച്, അറുപത്തിരണ്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനം ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് ഇന്ന് കേരളത്തിൽ പദ്ധതി നിർവഹണത്തിൽ മുന്നിൽ നിൽക്കുന്നത്.
പദ്ധതി വിഹിതമായി ലഭിച്ച നൂറ്റി മുപ്പത്തിനാല് കോടി പതിനെട്ട് ലക്ഷം രൂപയിൽ അറുപത്തിയാറ് കോടി ആറ് ലക്ഷം രൂപ ഇതുവരെ ചെലവഴിച്ചു. നൂറ് ശതമാനവും ചെലവഴിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരും കിടപ്പ് രോഗികളുമായി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് രണ്ട് കോടി എൺപത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിൽ ഈ വർഷം ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഭൂരഹിതരായ എണ്ണൂറ്റി അൻപത് പേർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് സെന്റ് വീതം ഭൂമി വാങ്ങി നൽകി. മാറഞ്ചേരി ഗവൺമെന്റ് സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യം വികസനത്തിനായി പുതുതായി വാങ്ങിയ നാൽപ്പത്തിയാറ് സെന്റ് ഭൂമിയിൽ അടിസ്ഥാന സൗകര്യ നിർമ്മാണം നടന്നുവരികയാണ്. പുതിയ കാർഷിക രീതിയെപ്പറ്റി കർഷകർക്കിടയിൽ അവബോധം വളർത്താനും കാർഷിക മേഖലയിൽ പുത്തനുണർവ് നൽകാനും നിറപ്പൊലി എന്ന പേരിൽ കാർഷിക മേള ഈ വർഷം സംഘടിപ്പിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു. അടുത്ത വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കരട് പ്ലാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ഉമ്മർ അറക്കലിന് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ഉമ്മർ അറക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate P V Manaf, P K C Abdurahman, K T Ashraf, Basheer Randathani, Faisal Edassery, A P Sabah, V K M Shafi, Raihanath Kurumadan, Sreedevi Prakkunnu, Sameera Pulikkal, Saleena teacher, M P Sherifa teacher, V P Jaseera, Yasmin Arimbra, N M Rajan, P Shaharban, Subhadra Sivadasan, Rahabathunisa Thamarath, A K Zubair, Sherona Sara Roy, block president association president advocate Karad Abdurahman, secretary T A Kareem തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.